ബിഗ് ബോസിന് ശേഷമുള്ള നെഗറ്റീവുകളെ താൻ കാര്യമാക്കുന്നില്ല എന്ന ബിഗ് ബോസ് സീസൺ 6 വിജയിയായ ജിന്റോ. ആളുകൾ പലതും പറയും, അത് പക്ഷെ തന്നെ ബാധിക്കാറില്ല. ബിഗ് ബോസ് ഗെയിം അവിടെ അവസാനിപ്പിച്ചാണ് താൻ വന്നത്. ആരുമായും തനിക്ക് പ്രശ്നമില്ല എന്നും ജിന്റോ വ്യക്തമാക്കി. യൂട്യൂബ് ചാനലുകളോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്തുകൊണ്ടാണ് മറ്റ് ബിഗ് ബോസ് താരങ്ങൾ ഒത്തുചേരുമ്പോൾ അതിന്റെ ഭാഗമാകാത്തത് എന്ന ചോദ്യത്തോടും ജിന്റോ പ്രതികരിച്ചു. യൂട്യൂബർ കൂടിയായ തൊപ്പിയുടെ ആരോപണത്തിലും താരം മറുപടി നൽകിയിട്ടുണ്ട്. ജിന്റോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാത്തതിന് കാരണം മറ്റു കാര്യങ്ങൾ ഉള്ളതിനാലാണ്. ഞാനൊരു ട്രെയിനറാണ്. UK, Canada പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ്സും നൽകുന്നുണ്ട്. അതെന്റെ പ്രൊഫഷനാണല്ലോ, അതെനിക്ക് നിലനിർത്തി പോകണ്ടേ, അതുകൊണ്ട് പോകാനാകില്ല. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ നിങ്ങളെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്തേക്കില്ല, പക്ഷേ നിങ്ങൾക്കൊരാപത്ത് വന്നാൽ നിങ്ങൾ വിളിച്ചോളൂ, തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന്. മറ്റു മത്സരാർത്ഥികൾ നടത്തുന്ന എല്ലാ പരിപാടികൾക്കും തനിക്ക് പങ്കെടുക്കാൻ സാധിക്കണമെന്നില്ല, ഞാൻ ഒരാളല്ലേയുള്ളൂ, എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ എന്നാണ് ജിന്റോ പറഞ്ഞത്. വിവാഹം സംബന്ധിച്ച വാർത്തകളോടും താരം പ്രതികരിച്ചു. എന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നായിരുന്നു ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകിയത്. നേരത്തെ തന്റെ കാമുകിയെയും ജിന്റോ പരിചയപ്പെടുത്തിയിരുന്നു. അമേരിക്കയിലുള്ള രമ്യ എന്ന യുവതിയെയാണ് താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നും ഞങ്ങൾ പ്രണയത്തിലാണ് എന്നുമായിരുന്നു ജിന്റോ വ്യക്തമാക്കിയത്. നെഗറ്റീവ് വിമർശനങ്ങളെ കാര്യമാക്കുന്നില്ല. സഹമത്സരാർത്ഥികളുമായി യാതൊരു പ്രശ്നവുമില്ല. DNAയുടെ പ്രൊമോഷന് പോയതുകൊണ്ടാണ് പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നത്. ആ പ്രൊമോഷൻ നേരത്തെ ഏറ്റതാണ്. ബിഗ് ബോസ് ഗെയിം ഞാൻ അവിടെ അവസാനിപ്പിച്ച് വന്നതാണ്. ഒരു വർഷം എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസ് കണ്ട് എല്ലാം അരച്ചു കലക്കി കുടിച്ചിട്ടാണ് ഷോയിലേക്ക് പോയത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരെ ഹൗസിൽ വിജയിച്ചിട്ടുള്ളൂ. 24 പേർക്കെതിരെ തനിച്ചു നിൽക്കുക എന്നത് ചില്ലറ കാര്യമല്ല. ഞാനെല്ലാം ഗെയിമിന്റെ ഭാഗമായാണ് കണ്ടത്. എനിക്കെതിരെയും ഞാൻ അവർക്കെതിരെയും ഒക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്. അത് അവിടെ കഴിഞ്ഞു. മണ്ടൻ എന്ന ടാഗ് തരുന്നത് മണ്ടനായതുകൊണ്ടല്ല. ഞാൻ അവിടെ മോശമായും അല്ലാതെയും ഒക്കെ പെരുമാറിയിട്ടുണ്ട്. നമുക്കൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് അവർ കരുതി കാണും. നമ്മൾ സൈലന്റായി ഇരിക്കുകയാണ് ചെയ്തത്. ഞാനിവിടെ വളരെ സക്സസ് ആയി നിൽക്കുന്ന ഒരാളാണ്. അവിടെ പോയി മണ്ടൻ എന്ന ടാഗ് കിട്ടുമ്പോൾ എത്രമാത്രം വിഷമിക്കും. അതും ആ ടാഗ് തരുന്നത് ലാലേട്ടന്റെ കയ്യിൽ നിന്നുമാണ്. സ്വാഭാവികമായും വേദനയുണ്ടാകും. ഞാൻ കരഞ്ഞു പോയത് അതുകൊണ്ട് മാത്രമാണ്. ലാലേട്ടൻ അവതാരകൻ മാത്രമാണ്. മറ്റു താരങ്ങളുടെ ആർമികൾ സ്വാഭാവികമായും നമ്മളെ പറയും. അതിനെയൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്നും ജിന്റോ വ്യക്തമാക്കി. നേരത്തെ യൂട്യൂബറായ തൊപ്പിയുടെ ചാനലിൽ ലൈവ് വീഡിയോയിൽ ജിന്റോ പങ്കെടുത്തിരുന്നു. ജിന്റോ ഇതിനായി തന്റെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപ അടുത്ത് വാങ്ങിയെന്നായിരുന്നു Thoppi പറഞ്ഞത്. ഇത് സംബന്ധിച്ച ചോദ്യത്തിന് 8 അല്ല, താൻ 5 ലക്ഷമാണ് വാങ്ങിയത് എന്ന് ജിന്റോ പറഞ്ഞു. Thoppi എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നറിയില്ല എന്നും ഇപ്പോഴും Thoppi തന്റെ ഒരു നല്ല സുഹൃത്താണ് എന്നും ജിന്റോ വ്യക്തമാക്കി.